ഇവിടെ കൂടിയിട്ടുള്ളവർ വന്ദേ ഭാരത് എക്സ്പ്രസിനെ ആദ്യ യാത്രയ്ക്ക് അകമ്പടിയേകുന്നത്. കേന്ദ്രമന്ത്രി V Muraleedharan, Rajmohan Unnithan MP, BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അടക്കമുള്ള NN Nellikunnu MLA അടക്കമുള്ളവർ ആദ്യ യാത്രയിൽ പങ്കുചേരുന്നുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം 7.5 മണിക്കൂർ സമയമാണ് തിരുവനന്തപുരത്തേക്ക് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിൽ കൂടിയേക്കാം. അതിന്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ചില സ്റ്റേഷനുകൾ അധികമായി നിർത്തും, ഒപ്പം തന്നെ ആളുകൾ ഇറങ്ങുകയും പല സ്റ്റേഷനുകളിൽ കയറും. വിദ്യാർത്ഥികൾ, നമ്മൾ ആദ്യം വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ഫ്ലാഗ് ഓഫ് തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി നടത്തിയപ്പോൾ പോലെ തന്നെ സ്കൂൾ കുട്ടികളെ അടക്കം തന്നെ ഉൾപ്പെടുത്തി കേരളത്തിന് നൽകിയ രണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ആദ്യ യാത്ര ഇപ്പോൾ നടക്കുന്നത്. സ്കൂൾ കുട്ടികളടക്കം തന്നെയുണ്ട്, രാഷ്ട്രീയ നേതാക്കൾ, ഒപ്പം തന്നെ മന്ത്രിമാർ, മന്ത്രി പി അബ്ദുറഹ്മാനും.
അനന്തു, പുറമേ നിന്ന് തന്നെ എങ്ങനെയാണ് ആ ട്രെയിനിൽ എത്രത്തോളം ആളുകൾ ഉണ്ട് എന്ന് പറഞ്ഞു, അതേപോലെ റെയിൽവേ സ്റ്റേഷൻ എത്രത്തോളം ജനനിബിഡമാണെന്ന് പറഞ്ഞു. നമ്മുടെ കൂട്ടത്തിൽ ആദ്യമായി ഒരാൾ ആ സർവീസിൽ ഇപ്പോൾ യാത്ര ചെയ്യുന്നത് അബു ഫിലിപ്പാണ്. നമുക്ക് അബുവിലേക്ക് ഒന്ന് പോയിട്ട് വരാം. അബു, ഇപ്പോൾ അനന്തു പറയുകയായിരുന്നു ട്രെയിൻ നിറയെ, ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ നിറയെ ആളാണ്. ട്രെയിനിന് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കാണുമ്പോൾ എത്രത്തോളം വലിയ സ്വീകരണത്തോട് നടുവിലാണ് ഈ ട്രെയിൻ ഇപ്പോൾ പുറപ്പെടുന്നത്?
ദാസ്, ഏകദേശം 11 മണിയോട് കൂടി തന്നെ നിരവധി ആളുകളാണ് ഈ ഒരു ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകുവാനായി എത്തിയത്. ഈ ഉദ്ഘാടനം പ്രധാനമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നൊരു സമയമായപ്പോഴത്തേനും കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ നിറഞ്ഞ് കവിഞ്ഞ ആളുകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമായിരുന്നു. ഞാനിപ്പോൾ ഉള്ളത് എക്സിക്യൂട്ടീവ് കോച്ചിലാണുള്ളത്. ഇപ്പോൾ ക്ഷണിക്കപ്പെട്ട അതിഥികളെല്ലാം തന്നെ ഇതിലിപ്പോൾ എത്തിയിട്ടുണ്ട്. അതായത് മന്ത്രി വി അബ്ദുറഹിമാൻ, അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, കാസർഗോഡ് MP Rajmohan Unnithan അടക്കമുള്ള ക്ഷണിക്കപ്പെട്ട അതിഥികളെല്ലാം തന്നെ ഇതിൽ ഈ എക്സിക്യൂട്ടീവ് കോച്ചിന് പ്രവേശിച്ചതിന് ശേഷമാണ് നമ്മുടെ രണ്ടാം വന്ദേ ഭാരത് ഇപ്പോൾ കാസർഗോഡ് നിന്ന് പുറപ്പെട്ടത്. ഇനിയും പയ്യന്നൂരിലേക്കാണ് എത്താനുള്ളത്. അടുത്ത സ്റ്റോപ്പ് അധികമായി ഇട്ടതാണ്. അത് അധികമായി അനുവദിച്ചൊരു സ്റ്റോപ്പാണ്. ഇന്നത്തെ ദിവസം മാത്രം അധികമായി ഇട്ടിരിക്കുന്ന ഒരു സ്റ്റോപ്പാണ്. ഇതുപോലെ 3 സ്റ്റോപ്പുകളാണ് അധികമായി ഇന്നൊരു ദിവസം ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഈ വന്ദേ ഭാരത് നിർത്തുക. അതായത് പയ്യന്നൂർ, തലശ്ശേരി, കായംകുളം എന്നീ സ്റ്റോപ്പുകളിലായിരിക്കും നിർത്തുക. ഇവിടങ്ങളിലെല്ലാം വലിയ ജനപങ്കാളിത്തം ഉണ്ടാകും. രണ്ടാം വന്ദേ ഭാരതിനെ സ്വീകരിക്കാനായി വലിയ ജനപങ്കാളിത്തം ഉണ്ടാകും എന്നാണ്
അബു ഫിലിപ്പാണ് ട്രെയിനിനുള്ളിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നത്.
അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന് രണ്ടാമതൊരു വന്ദേ ഭാരത് കൂടി അനുവദിച്ചു തന്നത്.
അബു പറഞ്ഞോളൂ.
രണ്ടാമതൊരു വന്ദേ ഭാരത് കൂടി നമുക്ക് അനുവദിച്ചു തന്നത് ഒന്നാം വന്ദേ ഭാരതിന്റെ വിജയം കൊണ്ടാണ്. ഇനിയും ഇത്തരത്തിൽ വന്ദേ ഭാരത് ട്രെയിനുകൾ കേരളത്തിന് അനുവദിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഉദ്ഘാടന വേദിയിൽ വെച്ച് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞത്. 25ഓളം ഒന്നാം വന്ദേ ഭാരതിൽ നിന്നും വന്ദേ ഭാരതിന് ഇല്ലാത്ത 25ഓളം സവിശേഷതകൾ രണ്ടാം വന്ദേ ഭാരതിനുണ്ട് എന്നാണ് റെയിൽവേയുടെ ഒരു വിശദീകരണം വന്നത്. ഇതിൽ സീറ്റുകൾ ഏറ്റവും എടുത്തു പറയാനുള്ളത് ഒന്നാം വന്ദേ ഭാരതിന്റെ നിറമല്ല രണ്ടാം വന്ദേ ഭാരതിന്. അത് പുറത്ത് മാത്രമല്ല അകത്തും അങ്ങനെ തന്നെയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, സീറ്റുകളൊക്കെ നീല കളറിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒന്നാം വന്ദേ ഭാരതിനേക്കാൾ കനം കുറഞ്ഞ രീതിയിലാണ് സീറ്റുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ ടോയ്ലറ്റുകളുടെ വലിപ്പം കൂട്ടിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്കായിട്ട് സൗകര്യങ്ങൾ ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. കാഴ്ച പരിമിതർക്ക് തൊട്ടുനോക്കി തങ്ങളുടെ സീറ്റ് നമ്പർ മനസ്സിലാക്കി ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ഡോർ സംവിധാനം, ശീതീകരിച്ച കോച്ചുകൾ, 8ഓളം കോച്ചുകളാണ്.
പുതിയൊരു യാത്രാനുഭവമാണ് എന്തായാലും കേരളത്തിലും ഇത് എന്ന് മാത്രമല്ല, വേഗം കുറയുന്നു, വേഗം കൂടുന്നു, അതായത് യാത്രാ സമയം കുറയുന്നു എന്നതാണ്. ഒരുപക്ഷെ ഇന്ന് ഈ പുറപ്പെടുന്ന 9 പുതിയ വന്ദേ ഭാരതിൽ തന്നെ യാത്രാ സമയം ഏറ്റവും കുറയുന്നത് കേരളത്തിൽ സർവീസ് നടത്തുന്ന ഈ വന്ദേ ഭാരതാണ് എന്നാണ് കണക്ക് പറയുന്നത്. അതായത് കേരളത്തിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നിലവിലുള്ള യാത്രാ സമയത്തെ 3.5 മണിക്കൂറെങ്കിലും കുറയ്ക്കുന്നതാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇന്നിപ്പോൾ പുറപ്പെടുന്ന മറ്റ് വന്ദേ ഭാരതിനേക്കാൾ വേഗം കൂടിയ അളവിൽ, അതായത് യാത്രാ സമയം കുറഞ്ഞാണ് ഈ കേരളത്തിന് പുതുതായി അനുവദിച്ച വന്ദേ ഭാരത് യാത്ര തുടരുന്നത്. അബു ഫിലിപ്പ്, ഇതിപ്പോൾ യാത്ര തുടരുകയാണ്. പയ്യന്നൂരിൽ ഇന്നിപ്പോൾ സ്റ്റോപ്പ് ഇന്നത്തേക്ക് മാത്രമുള്ളതാണ്. അവിടെ ഇറങ്ങാൻ ആരെങ്കിലും ഉണ്ടോ? അതുപോലെ നമുക്ക് ഇതിൽ ആദ്യമായി യാത്ര ചെയ്യുന്നതിൻ്റെ എന്തെങ്കിലും കൗതുകം, ആരെങ്കിലോടെങ്കിലും അഭിപ്രായം ചോദിക്കാവുന്ന സാഹചര്യമായോ?
തീർച്ചയായും ദാസ്, ഇവിടെ കാസർഗോഡ് നിന്നും സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒക്കെയാണ്
നമ്മളോടൊപ്പം ഉണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം മന്ത്രി വി അബ്ദുൾ റഹ്മാനുണ്ട്.
എത്തിയിരിക്കുന്നത്.
അബ്ദുൾ റഹ്മാനോട് തന്നെ നമുക്ക് ചോദിക്കാം. സാർ, എങ്ങനെയാണ് രണ്ടാമത്തെ ഒരു യാത്ര, രണ്ടാം വന്ദേ ഭാരത്?
സാർ, എങ്ങനെയാണ് രണ്ടാമത്തെ ഒരു യാത്ര, രണ്ടാം വന്ദേ ഭാരത് അനുവദിച്ചു തന്നിരിക്കുകയാണ്? ഇപ്പോൾ ഫ്ലാഗ് ഓഫ് കഴിഞ്ഞു. എങ്ങനെയാണ് ഇതിന്?
യെസ്, യാത്ര തുടരുന്ന ട്രെയിനിനുള്ളിൽ നിന്നാണ് അബു സംസാരിക്കുന്നത്. ചെറിയ നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ ചില സമയത്തുണ്ടാകാം, അതുകൊണ്ടാണ് കട്ടായി പോകുന്നത്. പക്ഷേ എന്തായാലും കേരളത്തിന് ഇതൊരു കേരളത്തിൻ്റെ യാത്ര, അതിവേഗ യാത്ര എന്നതിൽ കേരളത്തിന് ഇതൊരു പ്രധാനപ്പെട്ട ദിവസമാണ്. ഒരു അതിവേഗ ട്രെയിൻ കൂടി കേരളത്തിന് അനുവദിക്കപ്പെടുന്നു. ഇന്നത് യാത്രാ സർവീസ് അല്ല, നാളെയുമില്ല. അതിനുശേഷം ഇത് റെഗുലർ സർവീസായി മാറും. അതിനുള്ള ബുക്കിംഗ് ഒക്കെ ഇന്നലെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. വലിയ മികച്ച പ്രതികരണമാണ്. കാരണം ആദ്യ വന്ദേ ഭാരതിൻ്റെ തന്നെ ഒക്യുപ്പൻസി റേറ്റ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വന്ദേ ഭാരത് ഓടുന്നത് ഇന്ത്യൻ റെയിൽവേക്ക് തന്നെ ലാഭകരമാണ്, നേട്ടമാണ് എന്നതുകൊണ്ട് തന്നെ കൂടുതൽ അത്തരം സർവീസുകൾ കേരളത്തിലേക്ക് വരാനുള്ള സാധ്യത കൂടി നമ്മൾ ഈ സമയത്ത് കാണാം. അതുകൊണ്ട് ഇതാ കാസർഗോഡ് കേരളത്തിൻ്റെ മറ്റ് നഗരങ്ങളോട് കുറെ കൂടെ അടുക്കുന്നു പുതിയൊരു വന്ദേ ഭാരത് ട്രെയിൻ കൂടി വരുമ്പോൾ. എന്ന് മാത്രമല്ല, ഇന്ത്യൻ റെയിൽവേ ഭൂപടത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം കുറച്ചുകൂടി മെച്ചപ്പെട്ടതാകാൻ, കുറച്ചുകൂടെ നല്ല പരിഗണനകളിലേക്ക് പോകുന്ന സമയം കൂടിയാണ് ഇപ്പോൾ വന്ദേ ഭാരതിൻ്റെ രണ്ടാമത്തെ സർവീസ് കേരളത്തിൽ യാത്ര പുറപ്പെടുമ്പോൾ. നമുക്ക് ചില പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ നോക്കാം. വന്ദേ ഭാരത് ആരുടെയും കുടുംബ സ്വത്തല്ലെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ MP. കേരളത്തിന് അർഹതപ്പെട്ട ട്രെയിനാണ് വന്ദേ ഭാരത്. കേരളത്തിന് 10 വന്ദേ ഭാരതിന് അർഹതയുണ്ടെന്നും കാസർഗോഡ് വന്ദേ ഭാരത് ട്രെയിൻ ഉദ്ഘാടന ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. കേന്ദ്രമന്ത്രി വി മുരളീധരൻ വേദിയിലിരിക്കെയാണ് വിമർശനം.
സ്വയമേ അഹങ്കരിക്കരുത്, ആരുടെയെങ്കിലും മാത്രം കുടുംബസ്വത്താണെന്ന്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന ആളുകൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ അംഗീകരിക്കും, അവരെ അപ്രീഷിയേറ്റ് ചെയ്യും. പക്ഷേ പ്രതിപക്ഷ എംപിമാർക്ക് അർഹമായ പരിഗണന പല കാര്യത്തിലും ഗവൺമെന്റ് തരുന്നുണ്ട്. അത് പരസ്യമായി പറയുന്ന ഒരു പാർലമെന്റ് അംഗമാണ് ഞാൻ.
കേരളത്തിന് അർഹമായത് എല്ലാം കിട്ടുമെന്ന് ഉണ്ണിത്താന് മറുപടിയുമായി കേന്ദ്രമന്ത്രി വി മുരളീധരൻ. രാജ്മോഹൻ ഉണ്ണിത്താന് ഒരാശങ്കയും വേണ്ട, 400-ൽ 10 അല്ല, അതിൽ കൂടുതൽ വന്ദേ ഭാരത് കിട്ടുമെന്ന് മുരളീധരൻ പറഞ്ഞു.
ബഹുമാന്യനായിട്ടുള്ള എംപിക്ക് ഒരാശങ്കയും വേണ്ട. അദ്ദേഹം 400-ൽ 10 ചോദിച്ചിട്ടുള്ളൂ, വളരെ കുറഞ്ഞു പോയി. 34ഉം 9ഉം 43-ൽ 2 എന്ന് പറഞ്ഞാൽ, 43-ൽ 2 എന്ന് പറഞ്ഞാൽ 20 ശതമാനമായി. 400-ൽ 20% എന്ന് പറഞ്ഞാൽ അതിന് കൂടുതൽ വേണം. അപ്പൊ അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ സർക്കാരിൽ കേരളത്തിന് ലഭിക്കേണ്ടത് അർഹമായിട്ടുള്ളതെല്ലാം കിട്ടും. നമ്മുടെ അബ്ദുറഹിമാൻ മിനിസ്റ്റർക്ക് അറിയാം.
കേരളത്തിനാവശ്യം വേഗം കൂടിയ ട്രെയിനുകളെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. വന്ദേ ഭാരതിന്റെ വിജയം വേഗം കൂടിയ ട്രെയിനുകൾ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതിന്റെ തെളിവാണ്. ഇതുകൊണ്ടാണ് സംസ്ഥാനം കെ-റെയിൽ പോലുള്ള പദ്ധതികൾ നേരത്തെ ആവശ്യപ്പെട്ടതെന്നും മന്ത്രി മനോരമ ന്യൂസിനോട് പറഞ്ഞു.
നമ്മുടെ ലോകത്തിനനുസരിച്ചുള്ള സഞ്ചാര സൗകര്യങ്ങളുണ്ടാകണം. വേഗത കൂടിയ ട്രെയിനുകൾ നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ കെ-റെയിൽ പോലുള്ള സംവിധാനങ്ങൾ ആലോചിച്ചു. ഇന്ന് വന്ദേ ഭാരതിൻ്റെ വിജയം, അതിൻ്റെ ഒക്യുപ്പൻസി റേറ്റ് വളരെ കൂടുതലായി. അപ്പോൾ ജനങ്ങളത് കൂടുതൽ ഇഷ്ടപ്പെടുന്നു, വേഗതയേറിയ ട്രെയിനുകൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്.
വന്ദേ ഭാരത്, രണ്ടാം വന്ദേ ഭാരത് കേരളത്തിൽ ഓടിത്തുടങ്ങുകയാണ്. അടുത്ത സ്റ്റേഷൻ പയ്യന്നൂരാണ്. അവിടെ എത്തുമ്പോഴുള്ള കാഴ്ചകൾ, അത് തുടങ്ങിയത് തിരുവനന്തപുരം എത്തുന്നവരെയുള്ള സമഗ്രമായിട്ടുള്ള വിവരങ്ങൾ മനോരമ ന്യൂസിൽ അതാത് സമയത്ത് കാണാം. അത് ഒരു പുതിയ ട്രെയിനുള്ള യാത്രയയപ്പാണെങ്കിൽ, യാത്രയയപ്പോടുള്ള അത്ര ഒരു സ്വീകരണമാണെങ്കിൽ, ഒരു വിഖ്യാത സംവിധായകനുള്ള യാത്രയയപ്പിനുള്ള സമയമാണ് ഇനി. ആ വാർത്തയിലേക്കാണ് നമ്മളിനി കടക്കുന്നത്. പ്രശസ്ത സംവിധായകൻ കെ.ജി. ജോർജ് കൊച്ചിയിൽ അന്തരിച്ചു. 77 വയസ്സായിരുന്നു. മലയാള സിനിമയിൽ നവതരംഗത്തിന് വഴി തുറന്ന സംവിധായകനാണ് കെ.ജി. ജോർജ്. ആദ്യ ചിത്രം സ്വപ്നാടനത്തിന് ദേശീയ പുരസ്കാരം നേടി. ആദാമിന്റെ വാരിയല്ല്, യവനിക, പഞ്ചവടിപ്പാലം, ഇരകൾ തുടങ്ങിയവയാണ് മറ്റ് പ്രശസ്ത ചിത്രങ്ങൾ. 82-ൽ പുറത്തിറങ്ങിയ യവനിക സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടി. 19 ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. 1998-ൽ പുറത്തിറങ്ങിയ ഇലവങ്കോട് ദേശമാണ് അവസാന ചിത്രം. KSFDC അധ്യക്ഷൻ, മാക്ട ചെയർമാൻ തുടങ്ങി സ്ഥാനങ്ങളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. മലയാള സിനിമയ്ക്കുള്ള സമഗ്ര സംഭാവനയ്ക്ക് 2015-ൽ JC Daniel പുരസ്കാരം നൽകി സംസ്ഥാന സർക്കാർ ആദരിച്ചു. പക്ഷാഘാതത്തെ തുടർന്ന് കൊച്ചി കാക്കനാട്ടെ വയോജന കേന്ദ്രത്തിൽ കഴിയുകയായിരുന്നു അദ്ദേഹം. 2 മാസമായി ആരോഗ്യസ്ഥിതി മോശമായിരുന്നു. ഗോവയിലുള്ള ഭാര്യയും മകനും എത്തിയ ശേഷം സംസ്കാരമടക്കം തീരുമാനമെടുക്കുമെന്നും വയോജന കേന്ദ്രം ട്രസ്റ്റി പറഞ്ഞു.